നമസ്കാരം സെബിജി.
നമസ്കാരം.
നമുക്ക് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ സംബന്ധിച്ചുള്ള കോടതിയുടെ അടുത്ത വാദം വരുന്നത് പത്താം തീയതിയാണ്. അപ്പൊ അതിനു മുന്നേ തന്നെ സർക്കാർ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് കോടതിക്ക് സമർപ്പിക്കണം എന്ന് കോടതി പറഞ്ഞിരുന്നു. അത് കോടതിക്ക് സമർപ്പിച്ചു എന്നൊരു വാർത്ത കേൾക്കുന്ന കേട്ടു.
അതെ
എന്തായിരുന്നു അതിനെക്കുറിച്ച് ഒന്ന് പറയാം.
അതെ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ ഒരു പൊതുതാൽപര്യ ഹർജി ഹൈക്കോടതിയിൽ വരികയും വന്നപ്പോഴേ അതിനകത്ത് മുഴുവൻ റിപ്പോർട്ടും പബ്ലിഷ് ചെയ്തിട്ടില്ല എന്ന് ഉന്നയിക്കുകയും ചെയ്തു. അപ്പൊ ആ ഹർജി പരിഗണിച്ചിട്ടാണ് ഹൈക്കോടതി പറഞ്ഞത് ഞങ്ങൾക്ക് അതിന്റെ പൂർണ്ണ വിവരങ്ങൾ കിട്ടണം. അതായത് അനുബന്ധ രേഖകളും നടിമാരുൾപ്പെടെ ഉള്ളവർ കൊടുത്തിട്ടുള്ള മൊഴികളും അതിന്റെ പകർപ്പുകളും സഹിതം പൂർണ്ണമായ റിപ്പോർട്ട് ഹേമ എന്താണോ സർക്കാരിന് സമർപ്പിച്ചത് ആ ജസ്റ്റിസ് ഹേമയുടെ അതേ റിപ്പോർട്ട് കിട്ടണമെന്നാണ് പറഞ്ഞത്, കോടതി ആവശ്യപ്പെട്ടത്. അപ്പൊ പത്താം തീയതിയാണ് കേസ് പരിഗണിക്കുന്നത്. അതിനു മുമ്പായിട്ട് തന്നെ സർക്കാർ അത് കൊടുത്തു എന്നാണ് അറിയുന്നത്. മുഴുവനും കയ്യിലുള്ളത് മുഴുവൻ കൊടുത്തു എന്നുള്ള സത്യവാങ്മൂലത്തോടെ എല്ലാം സബ്മിറ്റ് ചെയ്തിട്ടുണ്ടെന്നാണ് അറിയുന്നത്. പക്ഷെ അത് മുഴുവൻ ചിലതൊക്കെ വിട്ടുപോയിട്ടുണ്ട്, അത് പരിശോധിക്കണം എന്നാവശ്യപ്പെട്ടിട്ട് രണ്ട് ഹർജികൾ കൂടി ഹൈക്കോടതിയിൽ വന്നിട്ടുണ്ട്. അത് അപ്പൊ ഏതൊക്കെയാണ് എന്നുള്ളത് കൃത്യമായിട്ട് വെരിഫൈ ചെയ്യേണ്ട ഒരു സാഹചര്യം കോടതിക്ക് വന്നിട്ടുണ്ട്. അപ്പൊ ഏതൊക്കെയാണത് മാറ്റിവെച്ചിട്ടുള്ളത് എന്നുള്ളതൊന്നും വ്യക്തമല്ല. ഈ പറയുന്ന പോലെ ഈ നമ്മുടെ ഈ വിവരാവകാശ ആക്ട് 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 അനുസരിച്ച് അതിന്റെ എട്ട് ജെ വകുപ്പ് പ്രകാരം ഈ പേഴ്സണലായിട്ട് പറയുന്ന വ്യക്തിപരമായ വിവരങ്ങൾ കൊടുക്കരുത് എന്ന ആക്ടിൽ തന്നെ പറയുന്നത്. അപ്പൊ അതിൻ പ്രകാരം കൊടുക്കാതിരിക്കാം. പക്ഷെ കോടതി ആവശ്യപ്പെട്ടാൽ അത് മുഴുവൻ കൊടുക്കേണ്ട ഒരു ബാധ്യതയുമുണ്ട്. ഒരു ഹർജിയിന്മേല് എങ്ങനെയാണ് എന്ത് എന്ത് നിലപാടാണ് സർക്കാർ സ്വീകരിക്കുക, അതുപോലെ എന്ത് നിർദ്ദേശമാണ് കോടതി നൽകുക, അതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. എന്താണ് സംഭവിക്കുക എന്നുള്ളത് അതിന്റെ ഒരു ആകാംക്ഷ പത്താം തീയതിയാണ് നമുക്ക് അറിയാനായിട്ട് സാധിക്കുക. അപ്പൊ എന്ത് കാര്യമാണ് സർക്കാർ അത് മാറ്റിവെച്ചിട്ടുണ്ട്. ഇപ്പൊ കേട്ടിടത്തോളം ഒരു ഒരു എന്താ പറയാ ഒരു സൂചനകളൊക്കെ അനുസരിച്ച് നമ്മൾ പുറത്തു വരാത്ത പല കാര്യങ്ങൾ കൂടി അതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. പ്രമുഖരായ പലരെ കുറിച്ചുള്ള സൂചനകളുണ്ട്, റിപ്പോർട്ടിലില്ലെങ്കിലും മൊഴികളിലുണ്ട് എന്നൊക്കെ അങ്ങനെ കേൾക്കുന്നു. ഇത് എത്രമാത്രം വാസ്തവമുണ്ടെന്ന് അറിഞ്ഞില്ല. അപ്പൊ ഈ റിപ്പോർട്ടിലില്ല, പക്ഷെ മൊഴികൾ മൊഴികളിൽ ഉണ്ട് എന്ന് പറയുന്ന പേരുകളൊക്കെ കോടതിക്ക് കോടതി മുമ്പാകെ വരും. അത് കോടതിയെ മുമ്പാകെ വരുന്നത് ഒഴിവാക്കാനാണോ ഒരു പക്ഷെ ചിലത് ഒഴിവാക്കി കൊടുത്തത് എന്ന് ചില ഹർജിക്കാർ ഉന്നയിക്കുന്നുമുണ്ട്. അപ്പൊ വാസ്തവം എന്താണെന്നുള്ള കാര്യത്തിൽ കോടതിയുടെ ഒരു പരിശോധനയും ഒരു തീരുമാനവും ഇക്കാര്യത്തിന്റെ നിർണായകമായ ഒരു കാര്യമാണ്. ഏതായാലും ഈ സാംസ്കാരിക വകുപ്പിന്റെ പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസറാണ് അത് കോടതിയിൽ സബ്മിറ്റ് ചെയ്തിട്ടുള്ളതെന്നാണ് അറിയുന്നത്. ഈ ലഭിക്കുന്ന റിപ്പോർട്ടിൽ പൂർണ്ണ വിവരമുണ്ടോ എന്ന് പരിശോധിക്കണം എന്നുള്ളതാണ് ഹർജിക്കാരുടെ ആവശ്യം. അപ്പൊ ഏതായാലും ഈ വിവരാവകാശ നിയമം എട്ട് അതിനകത്ത് ഒന്നിൽ ജെ അനുസരിച്ചിട്ട് വ്യക്തി വിവരങ്ങൾ കൈമാറില്ല എന്നുള്ളൊരു വാദം സർക്കാർ ഉന്നയിക്കാം. പക്ഷെ കോടതി അതിനെ എങ്ങനെ കാണുന്നുണ്ട്? കോടതി കോടതിയിൽ അത് രഹസ്യരേഖയായിട്ട് എന്തുകൊണ്ട് കൊടുത്തുകൂടാ എന്ന് കോടതി ചോദിക്കാനായിട്ടുള്ള എല്ലാ സാധ്യതകളും കാണുന്നുണ്ട്. കോടതിയോട് പറഞ്ഞിട്ടുള്ളത് പൂർണ്ണ റിപ്പോർട്ട് കൈമാറുമെന്നാണ് സർക്കാർ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ അക്കാര്യത്തിൽ ഒരു അവസ്ഥയുണ്ട്, നമുക്ക് അതിനെക്കുറിച്ചൊന്നും തീർച്ച പറയാനായിട്ട് കഴിയില്ല. ഏതായാലും റിപ്പോർട്ട് നിയമവകുപ്പിന്റെ പരിശോധനയ്ക്ക് നൽകിയപ്പോഴും മൊഴിപ്പകർപ്പ് ഉണ്ടായിരുന്നില്ല. അത് സാംസ്കാരിക വകുപ്പിന്റെ കയ്യിലുണ്ടാ ഉണ്ട് എന്നുള്ളതാണ് സൂചന. കാരണം ഈ നിയമവകുപ്പിന് പരിശോധിക്കാനായിട്ട് തുടർ നടപടി എന്ത് വേണമെന്ന് പരിശോധിക്കാനായിട്ട് കൈമാറിയപ്പോൾ ഈ പറയുന്ന കാര്യങ്ങൾ ഒഴിവാക്കി. അതുപോലെ വിവരാവകാശ കമ്മീഷന് കൈമാറിയപ്പോഴും ഈ കുറച്ച് കാര്യങ്ങൾ ഒഴിവാക്കിയിട്ടാണ് കൊടുത്തിട്ടുള്ളതെന്നാണ് പറയുന്നത്. അപ്പൊ അത് അത് ഗവൺമെന്റിന്റെ കയ്യിൽ അതിന്റെ രഹസ്യ കസ്റ്റഡിയിൽ അത് സുരക്ഷിതമാണ്. പുറത്തേക്ക് ഈ റിപ്പോർട്ട് പൂർണ്ണമായിട്ടും പോയിട്ടില്ല. അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ നിൽക്കുന്നത്.
ഒരു ഒരു സംശയം, അതായത് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിട്ടപ്പോൾ തന്നെ കോടതി സർക്കാരിനോട് ചില കാര്യങ്ങൾ നടത്താനായി ആവശ്യപ്പെട്ടിരുന്നു. അതായത് ഈ കമ്മിറ്റി റിപ്പോർട്ടിന്മേൽ എന്തൊക്കെ ചെയ്യുന്നു, എന്തൊക്കെ ചെയ്തു എന്നൊരു അപ്ഡേഷൻ സർക്കാർ കോടതിക്ക് ഈ റിപ്പോർട്ടിനൊപ്പം സമർപ്പിക്കേണ്ടി വരും.
അതെ, തീർച്ചയായിട്ടും സമർപ്പിക്കേണ്ടി വരും. അതുകൊണ്ടാണ് ഇപ്പൊ തിരക്കിട്ടിട്ട് ഒരു അന്വേഷണ കമ്മീഷനെ, പ്രത്യേക അന്വേഷണ കമ്മീഷൻ I P എസുകാർ അംഗമായി അംഗങ്ങളായിട്ടുള്ള പ്രത്യേക crime branch S I T special investigation ടീമിനെ വച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഒരു കോൺക്ലേവ് വിളിക്കും നവംബറിൽ എന്ന് പ്രഖ്യാപിച്ചിട്ടുള്ളത്. അപ്പൊ രണ്ട് കാര്യങ്ങളിന്മേലും ഗവൺമെന്റിന് ഒരു ഉത്തരവ് കൊടുക്കാൻ സാധിക്കും എന്നുള്ളതാണ് നിയമവകുപ്പിന്റെ ഒരു വിശ്വാസം. കാരണം ഈ പരാതികളുടെ അടിസ്ഥാനത്തിൽ നടിമാരും മറ്റും കൊടുത്തിട്ടുള്ള ബലാത്സംഗം, പോക്സോ അങ്ങനെയുള്ള പല പരാതികളുടെ അടിസ്ഥാനത്തിലുള്ള കേസുകൾ അന്വേഷിച്ച് പരിശോധിച്ച് തുടർ നടപടികൾ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് പോലീസുകാർ I P എസുകാർ അംഗമായിട്ടുള്ള സ്പെഷ്യൽ ടീം. അതുപോലെ തന്നെ ഹേമ കമ്മിറ്റിയുടെ റെക്കമെൻഡേഷൻസ്, ശുപാർശകൾ എപ്രകാരം നടപ്പിലാക്കാൻ കഴിയുമെന്നത് സംബന്ധിച്ചുള്ള കാര്യങ്ങൾക്കുടെ കൂടിയാലോചനയ്ക്കായിട്ട് സിനിമാ രംഗത്തുള്ള ആളുകളെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള വിശാലമായിട്ടുള്ള ഒരു കോൺക്ലേവ്. അപ്പൊ രണ്ട് ഞങ്ങൾ ചെയ്യാൻ തയ്യാറായിട്ട് നിൽക്കുവാണ് എന്നായിരിക്കും ഈ പത്താം തീയതി പറയുക. അപ്പൊ ഈ മറുപടികൾ സർക്കാരിന് കോടതിയെ എത്രമാത്രം തൃപ്തിപ്പെടുത്തും എന്നുള്ളത് നമ്മൾ അന്നേ അറിയാനായിട്ട് കഴിയുള്ളൂ. ഏതായാലും സർക്കാരിന്റെ ഭാഗത്തുനിന്ന് രണ്ട് സ്റ്റെപ്പുകൾ, നിർണായകമായ രണ്ട് സ്റ്റെപ്പുകൾ കോടതിയുടെ ചോദ്യങ്ങൾക്കുള്ള മറുപടി എന്നുള്ള നിലയിൽ അവർ കൊടുക്കാൻ തയ്യാറായി തന്നെയാണ് നിൽക്കുന്നത്.
ഈ മലയാളത്തിലെ വലിയൊരു നടൻ ഇന്നിവിടെ തിരുവനന്തപുരത്ത് ഒരു പത്രസമ്മേളനത്തിൽ പറഞ്ഞു, ദയവായി നിങ്ങൾ മലയാള സിനിമ ഇൻഡസ്ട്രിയെ നശിപ്പിക്കരുത് പ്ലീസ് എന്ന് പ്ലീസ് എന്ന് രണ്ടു മൂന്ന് തവണ അദ്ദേഹം പറയും, നശിപ്പിക്കരുത് എന്ന്. ഏതെങ്കിലും തരത്തിൽ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഇൻഡസ്ട്രിയെ നശിപ്പിക്കും എന്നൊരു തോന്നൽ ഇതുവരെയുള്ള കോടതി പരാമർശത്തിൽ പറയുന്നതായിട്ട് ഒരു നിയമകാര്യ ലേഖകൻ എന്ന രീതിയിൽ താങ്കൾക്ക് തോന്നുന്നുണ്ടോ?
കോടതി ഒരിക്കലും പറഞ്ഞിട്ടില്ല ഒരു ഇൻഡസ്ട്രി നശിപ്പിക്കാനായിട്ടുള്ള രീതിയിലുള്ള ഒരു നടപടികളോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള നിർദ്ദേശമൊന്നും നൽകിയിട്ടില്ല. അങ്ങനെ നൽകുകയും നൽകാനുള്ള സാധ്യതയുമില്ല. അപ്പൊ ഏതൊരു സംഘടനയും പോലെ തന്നെ, ഏതൊരു തൊഴിൽ രംഗവും പോലെ തന്നെ ഈ സിനിമാ മേഖലയെ അതുപോലെ കാണണം എന്നുള്ളൊരു കാഴ്ചപ്പാടായിരിക്കണം കോടതിക്കുള്ളത്. കാരണം എല്ലാ മേഖലകളിലും സ്ത്രീകളുടെ സുരക്ഷയും സ്ത്രീകളുടെ അവകാശങ്ങൾ സംരക്ഷിക്കാനുള്ള സംവിധാനങ്ങളുണ്ട്. പക്ഷെ സിനിമാ രംഗത്ത് അത്തരത്തിലുള്ള ഒരു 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 അതോറിറ്റി ഇല്ല, അല്ലെങ്കിൽ പരാതികൾ പറയാനുള്ള ഒരു ഒരു വേദിയില്ല. അപ്പൊ അതൊരു പ്രത്യേക രീതിയിൽ ഒരു സെലിബ്രിറ്റി ഒരു ഫാന്റസി തൊഴിൽ പോലെ ഒരു ഒരു പ്രത്യേക രീതിയിലാണല്ലോ സിനിമയിൽ സിനിമാ വ്യവസായം നിലനിൽക്കുന്നത്. അപ്പൊ അതങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഇത്തരത്തിലുള്ള ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഇങ്ങനെ ഡെമോക്രസിന്റെ വാള് പോലെ ഇങ്ങനെ വന്നു വീഴുന്നതും അതിന്മേൽ ഇത്രയും വലിയ കോലാഹലങ്ങൾ നടക്കുന്നു. തീർച്ചയായിട്ടും ഇതിനകത്ത് ഒരു അടിച്ചു തള്ളി ഉണ്ടാകും എന്നുള്ള കോടതിയുടെ ഇടപെടൽ ഉണ്ടാകുമ്പോൾ മോഹൻലാൽ എന്ന് പറഞ്ഞതുപോലെ തന്നെ കോടതിയുടെ മേൽനോട്ടത്തിൽ തന്നെ അന്വേഷണം നടക്കട്ടെ, കോടതി മേൽനോട്ടത്തിൽ തന്നെ അന്വേഷിക്കണം എന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ഇക്കാര്യത്തിൽ സിനിമാ രംഗത്തുള്ളവർക്ക് പോലും ഈ ഏറ്റിട്ടുള്ള കളങ്കത്തിൽ നിന്ന് മാറണം, അല്ലെങ്കിൽ അത് ഒഴിവായി കിട്ടണം, മുന്നോട്ട് ആരോഗ്യകരമായിട്ട് മലയാള സിനിമാ രംഗം പോകണം എന്ന് സീനിയേഴ്സ് ആയിട്ടുള്ള മഹാ സൂപ്പർ സ്റ്റാറുകൾ പോലും അമ്മയുടെ പ്രസിഡന്റ് ആയിട്ടുള്ള ആയിരുന്നിട്ടുള്ള മോഹൻലാൽ പോലും അത് പറയുമ്പോഴേ അത് മൊത്തത്തിലുള്ള മലയാള സിനിമയുടെ ഒരു വികാരമായിട്ടാണ്, സിനിമാ രംഗത്തെ ഒരു വികാരമായിട്ടാണ് നമ്മളതിനെ കാണേണ്ടത്. തീർച്ചയായിട്ടും കോടതിയും ഗവൺമെന്റും വലിയൊരു വ്യവസായമാണിത്. ഒത്തിരി ആളുകൾക്ക് തൊഴിൽ കൊടുക്കുന്നതാണ്, ഒത്തിരി ഫാൻസുകാരുണ്ട്, താരങ്ങൾക്കൊക്കെ ഒത്തിരി ഫാൻസുകാരുള്ള ആരാധകരുള്ള ഒരു തൊഴിൽ മേഖലയാണ്. അപ്പൊ അതിനെ തുടർന്നത് എന്തും തീർച്ചയായിട്ടും സൊസൈറ്റിക്ക് വലിയ ചലനം ഉണ്ടാക്കുന്നതിനാൽ ഏറെ ശ്രദ്ധയോടെയായിരിക്കും സർക്കാരും കോടതിയും ഈ മുന്നോട്ട് പോവുക. സർക്കാരിന്റെ വാദങ്ങൾ, വശങ്ങൾ എടുക്കാൻ പോകുന്ന സ്റ്റെപ്പുകളെല്ലാം കൃത്യമായിട്ട് കോടതി നിരീക്ഷിച്ചു തന്നെയായിരിക്കും ഈ കാര്യത്തിൽ തീർപ്പുണ്ടാക്കുക എന്നാണ് തോന്നുന്നത്.
എന്തായാലും സർക്കാരിന് വിമർശനം കിട്ടാതിരിക്കാൻ സർക്കാരും മേഖല തകർന്നു പോകാതിരിക്കാൻ അതിനുവേണ്ടിയുള്ള നിർദ്ദേശങ്ങൾ നൽകാനും കോടതി ശ്രമിക്കുമെന്നൊരു നല്ല ശുഭാപ്തി വിശ്വാസം നമുക്ക് പ്രതീക്ഷിക്കാം, അല്ലെ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും പ്രതീക്ഷിക്കാം. കാരണം ഇതൊരു വലിയൊരു തുടക്കമാകട്ടെ. ഇപ്പൊ എല്ലാവരും പറയുന്നില്ലേ, നമ്മുടെ രാജ്യത്തെ രാജ്യത്തെ സിനിമാ രംഗത്തെ ബോളിവുഡിനെ പോലെ ബോളിവുഡ് പോലും ഇല്ലാത്ത ഒരു കാര്യം, ഒരു അടിച്ചുതള്ളി, ഒരു ശുദ്ധീകരണം ആദ്യ തുടക്കം കുറിച്ചു ഈ മല്ലിവുഡിലെ എന്ന് പറയുമ്പോൾ നമുക്കെല്ലാം ആ കാര്യത്തിൽ ഒരു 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 ചരിത്രത്തിന്റെ ഭാഗമാകും, ഒരു തുടക്കത്തിന്റെ ഭാഗമാകും എന്ന് നമുക്ക് വിശ്വസിക്കാം.
ഏതായാലും മൊഴി മൊഴിപ്പകർപ്പ് കൂടെ കൊടുക്കാതെ സർക്കാർ മറ്റൊരു ഉരുണ്ടുകളി നടത്തുകയാണെങ്കിൽ കോടതി എന്തതിൽ പറയുമെന്ന് കൂടെ കാത്തിരുന്ന് നമുക്ക് കാണാം. ഏതായാലും ഏതായാലും ഇതിന്റെ നിയമവശങ്ങൾ നമ്മുടെ പല ചോദ്യങ്ങൾക്ക് നിത്യേന മറുപടി തരുന്നതിന് നന്ദി.